ചക്കരക്കല്ലിൽ അച്ചാറിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച MDMA പിടികൂടി.
സുഹൃത്തിനെ കബളിപ്പിച്ച് മറ്റൊരു സുഹൃത്തിന് വേണ്ടി ഈ ലഹരി കടത്താനുള്ള ഒരു ശ്രമം എന്ന് വേണം ഇതിനെ മനസ്സിലാക്കാൻ. കാരണം ഇന്നലെ ഗൾഫിലേക്ക് പോകേണ്ടിയിരുന്ന ഒരു സുഹൃത്തിന്റെ വീട്ടിലേക്ക്, ചക്കരക്കല്ലുള്ള വീട്ടിലേക്ക് ശ്രീലാൽ, അർഷാദ്, ജിസിൻ എന്നിവർ എത്തുന്നു. ഇവർ രണ്ട് പാത്രങ്ങളിലായി അച്ചാർ കൊണ്ടുവരുന്നു. ഈ അച്ചാറിന്റെ മുകളിലെ മുകൾ ഭാഗം അടച്ചിട്ടുണ്ടായിരുന്നില്ല കൃത്യമായിട്ട്. ഇത് കണ്ട് സംശയം തോന്നി വീട്ടുകാർക്ക്. അങ്ങനെ ഇവർ തുറന്നു നോക്കി, അല്പം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി നോക്കി. ആ സമയത്താണ് ഈ അച്ചാറിനകത്ത് പ്ലാസ്റ്റിക് കവറുകളിലും ചെറിയ ഡപ്പിയിലും സൂക്ഷിച്ച ലഹരി കണ്ടെത്തുന്നത്. പിന്നീട് ഇത് ഇവർ പോലീസിനെ അടക്കം വിവരമറിയിച്ച് പരിശോധിച്ചപ്പോഴാണ് ഇത് പോയിന്റ് രണ്ട് ആറ് പൂജ്യം ഗ്രാം MDMA യും മൂന്ന് പോയിന്റ് നാല് പൂജ്യം ഗ്രാം ഹെറോയിനുമാണെന്ന് കണ്ടെത്തിയത്. ഇത്തരത്തിൽ രാസലഹരി അച്ചാറിൽ ഒളിപ്പിച്ച് ഗൾഫിലേക്ക് കടത്താനായിരുന്നു ഈ പ്രതികളുടെ ശ്രമം. ഈ പ്രതികൾ മറ്റൊരു സുഹൃത്തിന്, ഗൾഫിലുള്ള മറ്റൊരു സുഹൃത്തിനെത്താൻ നാട്ടിൽ നിന്ന് കഴിഞ്ഞ മൂന്ന് മാസം മുൻപ് എത്തിയ സുഹൃത്ത് മടങ്ങിപ്പോകുമ്പോൾ ഇയാൾ മുഖേന മറ്റൊരു സുഹൃത്തിലേക്ക് എത്തിക്കാനായിരുന്നു ശ്രമം. എന്തായാലും ഈ അച്ചാർ കൊടുത്ത ആൾക്ക് ഈ വിവരം അറിയില്ലായിരുന്നു.
ശരി.
പക്ഷേ ഗൾഫിലുള്ള മറ്റൊരു സുഹൃത്തിനെത്തിക്കാനായിരുന്നു പ്രതികളുടെ നീക്കം. എന്തായാലും പോലീസ് ഇക്കാര്യം പരിശോധിക്കുന്നുണ്ട്, അന്വേഷിച്ചിട്ടുണ്ട്. മൂന്ന് പ്രതികളെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കും. രജനി.
കഴിഞ്ഞ ദിവസമാണ് കണ്ണൂർ ചക്കരക്കല്ലിൽ ഗൾഫിൽ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകന് വേണ്ടി അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ ഗൾഫിലേക്ക് പോകുന്ന ആളുടെ കയ്യിൽ അച്ചാർ ഏൽപ്പിച്ചത്. ഈ അച്ചാറിൻ്റെ പാക്കിങ്ങിൽ സംശയം തോന്നിയ വീട്ടുകാർ ആ പാക്കറ്റ് പൊട്ടിക്കുകയായിരുന്നു. തുടർന്ന് അതിൽ കണ്ടെത്തിയത് ഹെറോയിനും MDMA പോലുള്ള രാസലഹരികളാണ്. ഒരു തരത്തിൽ ചതിയായിരുന്നു നടന്നിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാഗ്യം കൊണ്ട് മാത്രം അദ്ദേഹം രക്ഷപ്പെട്ടു. ഇത്തരം സംഭവങ്ങൾ തുടർച്ചയായി നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നുണ്ട്. എന്നിട്ടും പല പ്രവാസി സുഹൃത്തുക്കളും ഈ അനുഭവം പാഠമാക്കുന്നില്ല. അച്ചാറ് ഗൾഫിൽ കാണാൻ കിട്ടാത്തൊരു സാധനമേ അല്ല. ആദ്യം നിങ്ങളത് മനസ്സിലാക്കുക. ഇഷ്ടം പോലെ അച്ചാർ ഗൾഫിൽ കിട്ടും. പിന്നെ നാട്ടിൽ നിന്ന് എന്തിനാണ് കെട്ടിപ്പൊതിഞ്ഞ് അച്ചാറൊക്കെ കൊണ്ടുപോകുന്നത് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അച്ചാർ കൊണ്ടുപോകുന്ന നിരവധി ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ കൊണ്ടുപോക്ക് കണ്ടാൽ ഗൾഫിൽ ഈ സാധനം കിട്ടുകയില്ല എന്ന് തോന്നും. ഒരു പക്ഷേ നാട്ടിലുള്ളതിനേക്കാൾ മികച്ച അച്ചാർ, നല്ല രുചിയുള്ള അച്ചാർ ഗൾഫിൽ കിട്ടും. അരിപ്പൊടി വറുത്ത് അതിൽ ശർക്കരയൊക്കെ ഇട്ട് ഒരു പലഹാരം ഉണ്ടാക്കി കൊണ്ടുപോകാറുണ്ട്. ഇതൊക്കെ ഗൾഫിലും കിട്ടും. ചക്ക, അതുപോലെ മറ്റൊരു സാധനമാണ് ചക്ക. ചക്കയും ഗൾഫിൽ കിട്ടും. പിന്നെ എന്തിനാണ് കെട്ടിക്കൊണ്ടു പോകുന്നത്? വസ്ത്രങ്ങൾ വസ്ത്രങ്ങൾ ഏറ്റവും നല്ല ക്വാളിറ്റിയോടെ നാട്ടിലെ അതേ വിലക്ക് ഗൾഫിൽ കിട്ടും. ഇവിടുന്ന് കൊണ്ടുപോകേണ്ട, നാട്ടിൽ നിന്ന് ഇതൊന്നും കൊണ്ടുപോകേണ്ട യാതൊരു സാഹചര്യവുമില്ല. കൂവപ്പൊടി പോലുള്ള ഔഷധങ്ങൾ, ഇതൊക്കെ ഇപ്പോൾ കോട്ടക്കൽ ആര്യവൈദ്യശാല ആവട്ടെ, അങ്ങനെയുള്ള നമ്മൾ കേരളത്തിലെ പേര് കേട്ട ആര്യവൈദ്യശാലകൾ ഗൾഫിലുമുണ്ട്. ഈ കൂവപ്പൊടിയൊക്കെ ഗൾഫിലും കിട്ടും.
എന്നിട്ടും എന്തിനാണ് ആളുകൾ ഇവിടുന്ന് കെട്ടിപ്പേറി ഇത് കൊണ്ടുപോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇന്നത്തെ കാലത്ത് ഇതൊന്നും ഗൾഫിൽ കിട്ടാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. പഴയ കാലം കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് നാട്ടിൽ കിട്ടുന്ന അതേ സാധനങ്ങൾ അതിനേക്കാൾ മികച്ച ക്വാളിറ്റിയോടെ ഗൾഫിൽ കിട്ടുന്നതാണ്. പിന്നെ എന്തിനാണ് നാട്ടിൽ നിന്ന് വരുന്ന ഒരാളോട് ഇത്തരത്തിൽ റിക്വസ്റ്റ് ചെയ്യുന്നത്? ഇതിൻ്റെ പിന്നിൽ ഇത്തരം ചില കളികളുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഒരു പക്ഷേ നമ്മൾ നമ്മളെ കൂടെ ജോലി ചെയ്യുന്ന ആൾ അദ്ദേഹത്തിന് വിഷമിക്കണ്ട, സൗന്ദര്യപ്പിണക്കം ഉണ്ടാവണ്ടെന്ന് കരുതിയിട്ടാവും മിക്കവാറും ഇതെല്ലാവരും കൊണ്ടുപോകുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ ജീവൻ പണയം വെച്ചാണ് കളിക്കുന്നത്. ഇത് പിടിക്കപ്പെട്ടാൽ നമ്മുടെ ജീവിതവും ജീവനുമാണ് അപകടം. അതുകൊണ്ട് പ്രവാസി സുഹൃത്തുക്കളെ, ആരെങ്കിലും അച്ചാറ്, ചക്ക പോലുള്ള വസ്തുക്കൾ നിങ്ങൾക്ക് തരികയാണെങ്കിൽ ദയവ് ചെയ്ത് അത് സ്വീകരിക്കരുത്. ചക്കക്ക് ആഗ്രഹം, വല്ലാത്ത ആഗ്രഹം ഒരാൾക്കുണ്ടെങ്കിൽ അദ്ദേഹം ലുലു സൂപ്പർ മാർക്കറ്റിലോ അല്ലെ അത്തരത്തിലുള്ള സൂപ്പർ മാർക്കറ്റിലോ പോട്ടെ, അവിടുന്ന് കിട്ടും ചക്ക. അല്പം പണം അധികം കൊടുക്കേണ്ടി വരും. എന്നാൽ അവനവൻ്റെ ആഗ്രഹം തീർക്കാൻ പണം അധികം കൊടുത്താലും നഷ്ടമില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. എങ്കിൽ പോലും നിങ്ങൾ ഈ റിസ്ക് എടുക്കരുത്. ജീവനും ജീവിതവും ജീവനും പണയം വെച്ചുള്ള ഈ ഇത്തരം നെറികെട്ട പ്രവൃത്തി തുടർച്ചയായി നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ജാഗ്രത പാലിക്കുക. ഗൾഫിലേക്ക് ഗിഫ്റ്റ് കൊണ്ടുവരുന്ന ഒരു സിസ്റ്റം നിർത്തലാക്കുക. അവനവൻ്റെ ജീവിതവും ജീവനും വെച്ചുകൊണ്ടല്ല നിങ്ങൾ സുഹൃത്തിനെ സന്തോഷിപ്പിക്കേണ്ടത് എന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്കാവശ്യമായ സാധനങ്ങൾ മാത്രം കൊണ്ടുവരിക. അച്ചാറ്, തേങ്ങ, മുരിങ്ങയില, ഇത്തരം സാധനങ്ങളൊക്കെ ഗൾഫിൽ ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ട ഒരു ആവശ്യവും ഇന്നത്തെ കാലത്തില്ല. എല്ലാം ഗൾഫിൽ കിട്ടും. ആയുർവേദ മരുന്നുകൾ പോലുള്ള കാര്യങ്ങളൊക്കെ ഗൾഫിൽ കിട്ടും. പിന്നെ എന്തിനാണ് നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത്? പലരും ഇത് ന്യായീകരണമായിട്ട് പറയുന്നത് ഗൾഫിൽ വലിയ വിലയാണെന്നാണ്. സത്യമാണ്. നിങ്ങൾക്ക് ആഗ്രഹങ്ങൾ, നിങ്ങൾക്ക് വല്ലാത്തൊരു ആഗ്രഹം ചക്ക തിന്നണമെന്ന്, അത് നിങ്ങൾ എന്ത് ചെയ്യണം? വലിയ പണം കൊടുത്ത് തിന്നണം ഗൾഫിലായിരിക്കുമ്പോൾ. ഇനി നിങ്ങൾക്ക് സുലഭമായി ചക്ക തിന്നണമെങ്കിൽ ഒരു എമർജൻസി ലീവ് പതിനഞ്ച് ദിവസം എടുത്തിട്ട് നിങ്ങൾ നാട്ടിൽ പോവുക. പതിനഞ്ച് ദിവസം ഇരുന്ന് നിങ്ങൾ ചക്ക തിന്നുകൊള്ളുക. മറ്റുള്ളവൻ്റെ ജീവിതം വെച്ച് കളിക്കരുത്, അവൻ്റെ ജീവൻ വെച്ച് കളിക്കരുത്, മറ്റുള്ളവരുടെ ജീവിതവും ജീവനും വെച്ച് കളിക്കരുത്. പ്രവാസി സുഹൃത്തുക്കളെ, നിങ്ങൾ മടങ്ങി വരുന്ന സമയത്ത് ഇത്തരം ആവശ്യങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ മുഖത്ത് നോക്കി കാര്യം പറയുക. പറ്റില്ല എന്ന് മുഖത്ത് നോക്കി പറയുക. അല്ലാത്ത പക്ഷം നിങ്ങളാണ് അപകടത്തിൽ ചെന്ന് വീഴുക. അദ്ദേഹത്തോട് എങ്ങനെ അത് പറയും എന്ന ചിന്തയിൽ മിണ്ടാതിരുന്നാൽ അപകടം പറ്റുക നിങ്ങൾക്കാണ്, അയാൾക്ക് മാത്രമല്ല. അതുകൊണ്ട് സൂക്ഷിക്കുക. ഒരു പക്ഷേ നല്ലവരും ഈ കൂട്ടത്തിൽ ഉണ്ടാകുമായിരിക്കാം. പക്ഷെ മോസ്റ്റ് ഓഫ് the case ഇത്തരത്തിൽ എത്രയാണ് ഈ അടുത്ത കാലത്തായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് പ്രവാസി സുഹൃത്തുക്കളെ, അങ്ങേയറ്റം ജാഗ്രത പാലിക്കുക. നിങ്ങൾ മടങ്ങി വരുമ്പോൾ നിങ്ങളുടെ വസ്തുക്കൾ മാത്രം കൈകൾ സൂക്ഷിക്കുക. ബന്ധുക്കളുടെ പോലും വസ്തുക്കൾ നിങ്ങൾ കയ്യിൽ സൂക്ഷിക്കരുത്. അത് അത്യന്തം അപകടം ചെയ്യും. ജാഗ്രത പാലിക്കുക. നന്ദി, നമസ്കാരം.